കാലേ പെലർക്കാലേ ഞാൻ കനവൊന്നു കണ്ടേ, കാലേ പെലർക്കാലേ ഞാൻ കനവൊന്നു കണ്ടേ. കനവേല് കുന്നിൻ മലമേൽ പൊന്നിൻ കതിരു കണ്ടേ, കനവേല് കുന്നിൻ മലമേൽ പൊന്നിൻ കതിര് കണ്ടേ. അക്കതിര് പൊൻകതിരെങ്കടെ മാടത്തിൽ കൊണ്ടുവച്ചേ, മാടത്തിൽ പാതിരാവായപ്പോൾ വെള്ളിടി വെട്ടിയ പോലെ. വെള്ളിടി വെട്ടിയൊരു നേരത്ത് മാടത്തിൻ മട്ടുമാറി. തമ്പ്രാന്റെ കൊട്ടാരം പോലത്തെ കൊട്ടാരം മുന്നിൽ കണ്ടേ. കൊട്ടാരത്തിൽ എങ്കടെ പൊന്നമ്മ പല്ലക്കിലേറി വന്നേ. കുഞ്ഞാളി എങ്കടെ പൊന്നമ്മ പല്ലക്കിലേറി വന്നേ. കോലോത്തെ തമ്പ്രാട്ടി ചുറ്റണ ചേലയും ചുറ്റിയമ്മ, കാർമുകിൽ ചേലൊത്ത മേനിയിൽ പൊന്നൊളി മിന്നി കണ്ടേ. ആകാശത്തട്ടിലിരിക്കണ എങ്കടെ പുന്നാരച്ചൻ ആകാശ പല്ലക്കിലേറി എങ്കടെ മുന്നിൽ വന്നേ. കരിവീട്ടി കാതല് പോലത്തെ എങ്കടെ പുന്നാരച്ചൻ കഴിഞ്ഞാണ്ടി വീട്ടിനിറങ്ങുമ്പെനിക്കൊരു മുത്തം തന്നേ. മാമലയിടുക്കിലിരിക്കണ തേവരെ കണ്ട പോലെ അച്ഛന്റെ മുഖം കണ്ട് ഏങ്ങടെ കണ്ണീന്ന് വെള്ളം വന്നേ. അന്നേക്കു പാതിരാവായപ്പോൾ അച്ഛനും വന്നില്ലല്ലോ. അന്നേക്കു പാതിരാവായപ്പോൾ മാടത്തിൽ തമ്പ്രം വന്നേ. മാടത്തിൽ കീറത്തടപ്പായേലമ്മേനും കണ്ടു തമ്പ്രാ. തമ്പ്രാനും കൂട്ടാരുമേങ്കളെ കെട്ടി വലിച്ചു കൊണ്ടോ. കൂട്ടാര് എങ്കളെ മൂവാണ്ടം മാവുമ്മ കെട്ടിയിട്ടേ. നീറിന്റെ കടി കൊണ്ട് എങ്കടെ കണ്ണ് കലങ്ങി ദൈവേ.
പുലർക്കാലെ ഞാൻ കണ്ട കനവിലെൻ്റെ അച്ഛനും വന്നു ദൈവേ. പുലർക്കാലെ ഞാൻ കണ്ട കനവിലെൻ്റെ അമ്മയും വന്നു ദൈവേ. അന്നേരം പാതിരാവായപ്പോൾ കാലം കോഴിയൊന്നു കൂവിയേ. അന്നേരം പാതിരാവായപ്പോൾ കൊള്ളിക്കുറുവൻ കൂവേ. ഇക്കൊല്ലോ കർക്കിടകത്തിന് ആണ്ട് തികഞ്ഞ് ദൈവേ. ഇക്കൊല്ലോ കർക്കിടകത്തിന് ആണ്ട് തികഞ്ഞ് ദൈവേ. കാലേ പുലർക്കാലേ ഞാൻ കനവൊന്നു കണ്ടേ. കാലേ പുലർക്കാലേ ഞാൻ കനവൊന്നു കണ്ടേ.